ഈ മണ്ഡലകാലത്ത് ശബരിമലക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ, മല കയറുന്നവർ, മല കയറി തിരിച്ചു വന്നവർ, അവർക്കൊക്കെ ഉണ്ടാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ പ്രാഥമികമായിട്ടുണ്ട് നമുക്ക് സ്വീകരിക്കാവുന്ന ലളിതമായിട്ടുള്ള ചില ആയുർവേദ മരുന്നുകളുണ്ട്. ഉദാഹരണത്തിന്, രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നവർക്ക് പലപ്പോഴും ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടാവാം. ആ സമയത്ത് നമ്മൾ രാസ്നാദി പൊടി എന്ന് പറയുന്ന രാസ്നാദി ചൂർണം, ആ ചൂർണം നെറുകയിൽ തിരുമ്മാറുണ്ട്. അത് വളരെ നല്ലൊരു പ്രാഥമിക ഔഷധമാണ്. ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ ആ സമയത്ത് നമുക്ക് തുളസി, കുരുമുളക്, ചുവന്നുള്ളി ഇവ തിളപ്പിച്ചിട്ട് ആ വെള്ളം ചെറുതായിട്ട് കുടിക്കുന്നത് നല്ല, ചൂടോടെ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ മല കയറുന്നവർ മല കയറുന്നവർ ആ സമയത്തുണ്ടാവാൻ സാധ്യതയുള്ള പേശി വലിവ്, കൈകാൽ വേദന തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് മുറിവെണ്ണ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. മുറിവെണ്ണ അവിടെ ആ വേദനയുള്ള ഭാഗങ്ങളിൽ അല്ലെങ്കിൽ മസിലിൽ ക്രാംസ് തോന്നുന്ന ഭാഗങ്ങളിലൊക്കെ മുറിവെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ പൊടിയടിച്ചിട്ടുണ്ടാവുന്ന അലർജി, തുമ്മൽ, അതുപോലെ തന്നെ കഫക്കെട്ട്, അതിനൊക്കെ താലീസപത്രാദി ചൂർണം എന്ന് പറയുന്ന മരുന്ന് ചെറിയ അളവിൽ തൊണ്ടയിലൂടെ അലിയിച്ചലിയിച്ചിറക്കുന്നത് കൊണ്ട് തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം കിട്ടാറുണ്ട്. മറ്റൊരു മരുന്നാണ് അഷ്ടചൂർണം എന്ന് പറയുന്ന മരുന്ന്. അത് കുട്ടികൾക്ക് പോലും ദഹന പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ചെറിയ അളവിൽ അലിയിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ചൂർണമാണ്, പൊടിയാണ്. വിശപ്പ് കുറയാം, ദഹന പ്രശ്നങ്ങളുണ്ടാവാം, യാത്രക്കിടയിലുണ്ടാവാം. അതിൽ നമുക്ക് അഷ്ടചൂർണം ഉപയോഗിക്കാം. അതുപോലെ വില്വാദി ഗുളിക എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട് ആയുർവേദത്തിൽ. വളരെ പ്രചുര പ്രചാരത്തിലുള്ളൊരു വില്വാദി ഗുളിക. ആ ഗുളിക ചില ഭക്ഷ്യവിഷബാധകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറിയ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. ഭക്ഷണത്തിലുണ്ടാവുന്ന ചെറിയ വിഷാംശങ്ങളൊക്കെ അകറ്റാൻ അത് തന്നെ ധാരാളമാണ്. യാത്രക്കിടയിൽ പലപ്പോഴും നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ഭക്ഷണം കഴിക്കേണ്ടി വരിക. അപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും വളരെ നല്ല ഭക്ഷണമായിരിക്കണം കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ദഹനക്കേടുണ്ടാവാം, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാം, പുളിച്ചു കെട്ടലുണ്ടാവാം. അത്തരം പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് നമ്മൾ ധാന്വന്തരം ഗുളിക കരുതുന്നത് നല്ലതാണ്. ഒന്നോ രണ്ടോ മൂന്നോ ധാന്വന്തരം ഗുളിക അരിയിച്ചിറക്കുന്നത് കൊണ്ട് വയറ്റിലുണ്ടാവുന്ന വായുക്ഷോഭം, ദഹന പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ വൈശ്വാനര ചൂർണം എന്ന് പറയുന്ന ചൂർണം ആ, വിശപ്പ് കുറവുള്ള ആൾക്കാർക്ക് അത് ആ, മ- മുൻകരുതൽ എന്ന നിലയിൽ തന്നെ ചെറിയ അളവിൽ വൈശ്വാനര ചൂർണം കഴിക്കുന്നത് വിശപ്പുണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വയറ്റിലുണ്ടാവുന്ന പുളിച്ചു തട്ടൽ, പുളിച്ചു തട്ടുന്ന സമയത്ത് അയമോദകം നമുക്ക് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. വറുത്ത് പൊടിച്ച അയമോദകം കയ്യിൽ കരുതി കഴിഞ്ഞാൽ, ചെറിയ അളവിൽ അയമോദകം അലിച്ചിറക്കി കഴിഞ്ഞാൽ അത് ഈ പുളിച്ചു തട്ടൽ കുറയാൻ വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള വളരെ ലളിതമായിട്ടുള്ള ചില ഔഷധങ്ങൾ ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയിൽ നമ്മൾ കരുതുകയാണെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോവാതെ തന്നെ നമുക്ക് ഈ ഏഹ്, മലകയറ്റവും ഇറക്കവുമൊക്കെ വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതൊക്കെ തന്നെ ഒരു പ്രാഥമിക ചികിത്സ എന്ന രീതിയിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ അതേ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ സമയം നീണ്ടു നിൽക്കുകയാണെങ്കിൽ, അത് കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുകയാണെങ്കിൽ എന്തു തന്നെയായാലും അതൊരു കൃത്യമായിട്ടുള്ള വൈദ്യസഹായം തേടുകയും കൃത്യമായ ചികിത്സ തേടുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്.